ആലപ്പുഴ ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. ജില്ലയിൽ കനത്ത മഴയിൽ ഒരു മരണം റിപ്പോർട്ട് ചെയ്തു. കൂടുതൽ വിവരങ്ങളുമായി രവികുമാർ ചേരുന്നു.
മഴക്കെടുതിയിൽ ആലപ്പുഴയിൽ ഒരു മരണം കൂടി റിപ്പോർട്ട് ചെയ്തു. ചേർത്തല ചേന്നമ്പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ ഇടത്തട്ടിൽ അശോകനാണ് മരിച്ചത്. 65 വയസ്സായിരുന്നു. വീടിന് സമീപത്ത് മീൻ വളർത്തുന്ന പാടത്തേക്ക് കാലുവഴുതി വീണ് മരിച്ച നിലയിൽ ഇന്ന് രാവിലെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. മഴ മൂലം വ്യാപകമായ നാശനഷ്ടം ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട്. 1000-ത്തിലധികം ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടി. 20ഓളം ക്യാമ്പുകളാണ് ജില്ലയിൽ പ്രവർത്തിക്കുന്നത്. മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട് മന്ത്രി പി പ്രസാദിന്റെ നേതൃത്വത്തിൽ കായംകുളത്ത് ഇന്ന് അവലോകന യോഗം ചേർന്നു. 2018-ലെ പ്രളയകാലത്ത് പോലും വെള്ളം കയറാത്ത സ്ഥലങ്ങളിൽ ഇപ്പോൾ വെള്ളമുണ്ട്. തോടുകളും കുളങ്ങളും വയലുകളും നികത്തിയതിന്റെ തിരിച്ചടിയാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. പെയ്തിറങ്ങുന്ന വെള്ളം ഒഴുകിപ്പോകാൻ ഒരു മാർഗവുമില്ലാതെ കെട്ടിക്കിടക്കുന്നു. പമ്പ, അച്ചൻകോവിൽ തുടങ്ങിയ നദികൾ കരകവിഞ്ഞൊഴുകുകയാണ്. നദീതീരത്തുള്ള വീടുകളിൽ വെള്ളം കയറി തുടങ്ങി. തലവടി, എടത്വ, തകഴി, വീയപുരം, കരുവാറ്റ തുടങ്ങിയ ഗ്രാമപഞ്ചായത്തുകളിൽ 100-ലധികം വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. തായങ്കരി എടത്വ റോഡിൽ വെള്ളം കയറിയതിനെ തുടർന്ന് KSRTC bus service നിർത്തിവെച്ചു.